Muvattupuzha കാർഷിക സഹകരണ ബാങ്കിന്റെയും പേഴയ്ക്കാപ്പള്ളി കാർഷിക ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ പൂക്കൃഷി ആരംഭിച്ചു. പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള അൻപത് സെന്റ് സ്ഥലത്താണ് കൃഷിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്.
Muvattupuzha കാർഷിക സഹകരണ ബാങ്കും പേഴയ്ക്കാപ്പിള്ളി കാർഷിക ക്ലബ്ബും സംയുക്തമായി ഓണത്തിനാവശ്യമായ പൂക്കളുടെ കൃഷി ആരംഭിച്ചു. ചെണ്ടുമല്ലിയാണ് പ്രധാനമായും വിവിധ വർണ്ണങ്ങളിൽ കൃഷി ചെയ്തിരിക്കുന്നത്. പേഴയ്ക്കാപ്പിള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്ത് അൻപത് സെന്റ് സ്ഥലത്താണ് കൃഷി ആരംഭിച്ചത്. കൃഷിയുടെ ഉദ്ഘാടനം ചെണ്ടുമല്ലി തൈ നട്ടുകൊണ്ട് A P Varkey Mission Hospital Chairman P R Muraleedharan നിർവഹിച്ചു.
ഓണനാളുകളെന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപയുടെ പൂവാണ് കേരളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വിവിധങ്ങളായ പദ്ധതികൾ കർഷക കൂട്ടായ്മയുടെയും കുടുംബശ്രീയുടെയും എല്ലാം നേതൃത്വത്തിൽ അടുത്ത കാലത്തായി ആരംഭിച്ചിട്ടുണ്ട്. ഓണനാളുകളിൽ കൃഷി ചെയ്യുമ്പോൾ സ്വാഭാവികമായും കാലാവസ്ഥയെല്ലാം അതിന് ബാധകമാണ്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് വേണം നമുക്ക് ഈ പ്രവർത്തനം ഏറ്റെടുക്കാൻ. ഇവിടെ കർഷക കൂട്ടായ്മയുടെ സഹകരണത്തോടു കൂടി കാർഷിക സഹകരണ ബാങ്ക് ഇടപെട്ടുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനമാണ് നേതൃത്വം കൊടുക്കുന്നത്. നമ്മുടെ പ്രദേശത്ത് ആവശ്യമായ പൂ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ബൃഹത്തായ പദ്ധതിക്ക് തുടക്കം കുറിക്കുക എന്ന സമീപനമാണ് കാർഷിക സഹകരണ ബാങ്കിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്.
ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് ആർ രാജീവ് അധ്യക്ഷത വഹിച്ചു. ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം പി എം അലി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം റിയാസ് ഖാൻ, ബാബു baby, bank secretary N M Kishore, V H Shafeeq, bank director board അംഗങ്ങൾ, കർഷകർ, കാർഷിക ക്ലബ്ബ് അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.